നമസ്കാരം. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തനം ആരോപിച്ച് കയ്യേറ്റം ചെയ്യുകയും അവരെ ജയിലിലടയ്ക്കുകയും അവർ റിമാൻഡിൽ കഴിയുകയും ഒക്കെ ചെയ്ത സംഭവം രാജ്യത്ത് തന്നെ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. കോൺഗ്രസും സി പി എമ്മും ഒക്കെ അതിനെ വളരെ രാഷ്ട്രീയമായി തന്നെ മുതലെടുത്തു. ബി ജെ പിക്ക് അതൊരു തിരിച്ചടിയായി. ക്രൈസ്തവ സമൂഹത്തെ തങ്ങളോടൊപ്പം ചേർത്തു നിർത്താൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് അത് വലിയ തോതിൽ തിരിച്ചടിയായി എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെ ഒരു അലകൾ കെട്ടടങ്ങി വരുമ്പോഴേക്കും കേരളത്തിൽ നിന്ന്, വയനാട്ടിൽ നിന്ന് അത്തരമൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. ഒരു പാസ്റ്ററെ ബജ്രംഗ് ദൾ പ്രവർത്തകർ എന്നാരോപിക്കുന്ന ചിലർ കയ്യേറ്റം ചെയ്യുകയും ഇനി ഹിന്ദുക്കളുടെ വീടുകളിൽ കയറിയാൽ കാല് വെട്ടുകയും വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരളത്തിൽ ബജ്രംഗ് ദൾ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത്തരത്തിൽ ഈ ചെറുപ്പക്കാർ ഈ കാണുന്ന വീഡിയോയിൽ വീഡിയോ നിരീക്ഷിച്ചാൽ നമുക്ക് വ്യക്തമാകുന്നത് ഈ ചെറുപ്പക്കാർ കാണിച്ചത് തീർത്തും അന്യായം തന്നെയാണ്. സുവിശേഷ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സുവിശേഷം പ്രസംഗിക്കുക അല്ലെങ്കിൽ സുവിശേഷം പ്രചരിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു അവരുടെ ഒരു രീതിയാണ്. അതവർ ചെയ്തോട്ടെ, എന്തിനാണ് അവരെ തടയുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഹിന്ദു അല്ലെങ്കിൽ മറ്റൊരു ജാതിയിൽപ്പെട്ട ഒരാൾ ഒരാൾ സഹായിക്കുമ്പോൾ അവരോടൊപ്പം പോകു പോകുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഒരു അവരുടെ മതത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിൽ ആകൃഷ്ടനാകുന്നുണ്ടെങ്കിൽ, അത് ഈ ആരാണോ ആ മതത്തിലേക്ക് പോകുന്നത് ആ മതത്തിൽപ്പെട്ടവരുടെ നേതാക്കളുടെയോ അല്ലെങ്കിൽ അവരുടെ മതത്തിൽപ്പെട്ടവരുടെയോ ഒക്കെ ഒരു കഴിവുകേട് കൊണ്ടാണെന്ന് പറയേണ്ടി വരും. കാരണം വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും ഒക്കെ താഴ് താഴ്ന്ന നിലയിൽ നിൽക്കുന്നവരെയാണ് ഇത്തരത്തിൽ മതപരിവർത്തനം നടത്തി തങ്ങളിലേക്ക് ചേർക്കുന്നത് എന്നാണ് ചിലരൊക്കെ ആരോപിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മതപരിവർത്തനം നടന്ന് മറ്റൊരു ക്രൈസ്തവ മതത്തിലേക്ക് പോകുന്നവരെ സാമ്പത്തികപരമായും വിദ്യാഭ്യാസപരമായും ഒക്കെ ഉന്നതിയിലെത്തിക്കാനുള്ള ഒരു ബാധ്യത, അവരെ സാമ്പത്തികമായും മറ്റും സഹായിച്ച് അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താനുള്ള ബാധ്യത ആർക്കാണ്? ബാധ്യത ഈ പറയുന്ന ക്രൈസ്തവരെ, അതായത് മതപരിവർത്തനം നടത്തി എന്ന് ആരോപിക്കുന്നവർക്ക് നേരെ വിരൽ ചൂണ്ടുന്നവർക്കുള്ളതാണ്. അല്ലാതെ തങ്ങളുടെ മതത്തിൽപ്പെട്ടവരെ ക്രൈസ്തവർ മതം മാറ്റിക്കൊണ്ടു പോകുന്നു എന്ന് വിലപിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഇപ്പോൾ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ എന്ന് പറയുന്നവർ ഈ പാസ്റ്ററെ ഉപദ്രവിക്കുന്ന ഒരു വീഡിയോയൊക്കെ പുറത്തു വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അത് ഇടതുപക്ഷവും വലതുപക്ഷവും നന്നായി തന്നെ കേരളത്തിൽ മുതലെടുക്കും. കാരണം ബി ജെ പി ക്രൈസ്തവരെ ചേർത്തു നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അത് ആവശ്യമാണ്, ഇന്നത്തെ സാഹചര്യത്തിൽ അത് ആവശ്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷവും വലതുപക്ഷവും ഇതിനെ നന്നായി മുതലെടുക്കുകയും അത് ബി ജെ പിക്ക് തിരിച്ചടിയാവുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരിക്കലും അനുവദിക്കാൻ കഴിയുന്നതുമല്ല. കാരണം ഒരു സുവിശേഷം പ്രസംഗിച്ചു എന്ന് കരുതി മുമ്പ് മുമ്പും കേരളത്തിൽ സുവിശേഷ പ്രസംഗം ഉണ്ടായിരുന്നു. ഈ സുവിശേഷ പ്രസംഗം നടത്തി അല്ലെങ്കിൽ അത് കേട്ട് ഒരാളുടെ മനസ്സ് മാറി, അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന സഹായം എന്തെങ്കിലും സ്വീകരിച്ചുകൊണ്ട് മനസ്സ് മാറി, അങ്ങനെ ഒരാൾക്ക് മനസ്സ് മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ ഈ ഇവർക്ക് നേരെ, അതായത് സുവിശേഷം പ്രസംഗിക്കുന്നവർക്ക് നേരെ, അല്ലെങ്കിൽ മതപരിവർത്തനം നടത്തുന്നു എന്ന് പറയുന്നവർക്ക് നേരെ ആരോപണം ഉന്നയിക്കുന്നവർക്ക് തന്നെയാണ്. ബജ്രംഗ് ദളാണ് ഈ ആക്രമണം നടത്തിയത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പക്ഷേ അതിൻ്റെ പേരുദോഷം വരുന്നത് ബി ജെ പിക്കും ആർ എസ് എസിനും തന്നെയാണ്. അത്ര ഇനി ഈ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നു. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ തീർച്ചയായും ഇടതുപക്ഷവും വലതുപക്ഷവും ബി ജെ പിക്കെതിരെ കർശന വലിയൊരു ആയുധമാക്കും. ബി ജെ പി ഇപ്പോൾ ഇനിയൊരു ഭരണം കൂടി, ഇനിയൊരു മൂന്നാം വട്ടം കൂടി സി പി എം കേരളം ഭരിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലേക്കും അപ്പുറത്താണ്. ഇനി അങ്ങനെ ഒരു ഭരണം ഉണ്ടായാൽ തന്നെ, ഒരു തുടർ ഭരണം ഉണ്ടായാൽ തന്നെ ജീവിച്ച് മരിക്കുക മാത്രമേ മാർഗമുള്ളൂ. അല്ലാതെ ഒരു സി ഒരു എന്തായാലും ബി ജെ പി അധികാരത്തിൽ വരും അല്ലെങ്കിൽ വരണമെന്നല്ല പറയുന്നതിനർത്ഥം. ഇനിയൊരു ഭരണമാറ്റം ഉണ്ടാകണം. അത് അങ്ങനെയാണെങ്കിൽ അത് കോൺഗ്രസിനാകണം. ഈ യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇത്രയധികം പ്രശ്നങ്ങളൊന്നും കേരളത്തിലുണ്ടാകില്ല എന്ന് നമുക്ക് ആശ്വസിക്കാം. കാരണം ഇതുപോലെയൊരു കേരള ചരിത്രത്തിൽ തന്നെ ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിൽ ഒൻപതര വർഷത്തെ കിരാത ഭരണം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുണ്ടാകാതിരിക്കാനാണ് കേരളത്തിലെ എല്ലാവരും, കമ്മികൾ ഒഴികെയുള്ള എല്ലാവരും പ്രാർത്ഥിക്കുന്നത് അത് തന്നെയാണ്. പെട്ടെന്നൊരു ഭരണമാറ്റമൊന്നും കേരളത്തിൽ ബി ജെ പിക്ക് സാധ്യമല്ല. ബി ജെ പി നേതാക്കൾ പറയുന്നത് പോലെ ഞങ്ങൾ ഇത്ര സീറ്റ് പിടിക്കും, ഞങ്ങൾ അധികാരത്തിൽ വരും എന്നൊക്കെ ചിന്തിക്കുന്നത് തന്നെ വെറും ഫോഷ്കാണെന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഒരുപക്ഷെ അവരുടെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ആത്മവിശ്വാസമായിരിക്കാം അത്. എന്തൊക്കെയായിരുന്നാലും അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എങ്കിൽ പോലും ചെറിയൊരു മാറ്റം വരട്ടെ, ബി ജെ പിക്ക് ഒരു കുറച്ച് സീറ്റുകളെങ്കിലും കിട്ടട്ടെ. അപ്പോൾ അത്രയും അത്തരമൊരു മാറ്റം വരുമ്പോൾ തീർച്ചയായിട്ടും അവരും ആ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കാഴ്ചവെക്കുകയും പിന്നീട് അത് അതിൻ്റെ ഗുണം കിട്ടുന്നത് ജനങ്ങൾക്ക് തന്നെയായിരിക്കും. പക്ഷേ അത്തരമൊരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും ഒരു ഈ ഒരു ടേം കഴിഞ്ഞ് കിട്ടി അടുത്തൊരു തെരഞ്ഞെടുപ്പ് വന്ന് ഈ ഭരണമാറ്റം എങ്ങനെയെങ്കിലും വരണേ എന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ബജ്രംഗ് ദളോ ഏത് ദളോ ആയിക്കോട്ടെ, ഇത്തരം ക്രൂരതകൾ, അത് ക്രൂരത തന്നെ പറയേണ്ടി വരും. കാരണം നമ്മുടേത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്ത് ഇത്തരം സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു വലിയൊരു കുറ്റമൊന്നുമല്ല, അത് അവരുടെ രീതിയാണ്. വിശ്വാസമുള്ളവൻ പൊയ്ക്കോട്ടെ. ഛത്തീസ്ഗഡിലേതുപോലെ തന്നെ ഈ സംഭവവും ഇടതുപക്ഷവും വലതുപക്ഷവും വലിയ രീതിയിൽ ബി ജെ പിക്കെതിരെ ആയുധമാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കാനും ഇതിനെ അപലപിക്കാനും കേരളത്തിലെ ബി ജെ പി നേതൃത്വം തയ്യാറാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകും. കാരണം വലിയൊരു ജനസമൂഹം ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽപ്പുണ്ട്. കാരണം ക്രൈസ്തവർ ബി ജെ പിയിലേക്ക് അടുത്തു വന്നുകൊണ്ടിരുന്ന ഒരു സമയത്ത് തന്നെയാണ് ജാർഖണ്ഡിൽ അത്തരം ഒരു ഛത്തീസ്ഗഡിൽ അത്തരമൊരു വിഷയമുണ്ടായത്. അത് കേരളത്തിലും ആവർത്തിക്കുമ്പോൾ അത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.